പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കുണ്ടല്ലോ കൊച്ചു കുട്ടികൾക്കെന്ന് ഞാൻ എപ്പോഴും പറയുമ്പോൾ എല്ലാവരും ഓർക്കും കൊച്ചു കുട്ടികൾക്ക് മാത്രം ഉള്ളതേ ഉണ്ടാക്കുന്നുള്ളൂ എന്ന്. അങ്ങനെയല്ല കേട്ടോ. ഇതിപ്പം കൊച്ചു കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ കഴിക്കാം. നമുക്കൊരു മാറ്റം ആവശ്യമുള്ളതെന്ന് തോന്നുമ്പോൾ അങ്ങനെ ചെയ്യാം. മുട്ട എല്ലാവരും എപ്പോഴും പുഴുങ്ങിയും വറുത്തും ഒക്കെ കഴിക്കുന്നതല്ലേ. ഇപ്പം അതിൽ നിന്നും വേറൊരു മാറ്റം, അത് കൊച്ചു കുട്ടികൾക്കാകുമ്പോൾ കുറച്ചുകൂടെ സിമ്പിളായിട്ട് അവർക്ക് കഴിക്കാൻ പറ്റും. അതുകൊണ്ടാണ്. ഇപ്പോൾ ദേ ഒരു ഗ്ലാസ് എടുക്കുക, അതിനകത്തോട്ട് ഒരു മുട്ട ഒഴിക്കുക. എന്നിട്ട് സ്വല്പം പാല് മുറിച്ച് വെച്ച് ഒരു 2 സ്പൂണ് അത്രയും പാല് മതി. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കുക. പിന്നെ ഇതിനകത്ത് ഒരു നുള്ളു പഞ്ചസാര ഇടുന്നവർക്ക് അതിടാം കേട്ടോ. ഒരു സ്വല്പം പഞ്ചസാര ഇടുന്നവർക്കിടാം. ഞാൻ ഇതിനകത്തിപ്പം പഞ്ചസാര ഇടുന്നില്ല. ഇതിപ്പം മോന് കൊടുക്കാനുള്ളതായതുകൊണ്ട് പഞ്ചസാര ഇടുന്നില്ല. അല്ലെങ്കിൽ ഇതിനകത്തൊരു ശകലം പഞ്ചസാര ഇടാം. എന്നിട്ട് ഇത് നന്നായിട്ട് ഇങ്ങനെ ഇളക്കണം. എത്രയും നന്നായിട്ട് ഇളക്കുമോ അത്രയും നല്ല സോഫ്റ്റായിട്ട് നമുക്കിത് കിട്ടും. നന്നായിട്ട് ഇളക്കണം. ദേ കണ്ടോ, ഇങ്ങനെ നന്നായിട്ട് ഇളക്കിയിട്ട് ദേ കണ്ടോ, ഇതേപോലെ ഇങ്ങനെ ഇളക്കിയിട്ട് നമുക്ക് ഇതിപ്പോൾ ഉണ്ടല്ലോ ഒരു ചെരുവത്തിനകത്ത് ഞാൻ കുറച്ച് വെള്ളം വെച്ചതാണ് തിളയ്ക്കാനായിട്ട്. ഇത് ഇതിനകത്തോട്ട് ഇറക്കി വെക്കണം കണ്ടോ, അങ്ങനെ ഇറക്കി വെക്കണം. ഇത് ഒരു 5 മിനിറ്റ് നല്ലോണം കുക്കാകാനായിട്ട് കുറച്ച് സമയം, ഒരു 5 മിനിറ്റ് അതിൽ കൂടുതലേ എടുക്കത്തുള്ളൂ, അത്രയും ആകും. അപ്പം നമുക്ക് ഇത് കാണിക്കാവേ. ഇത് മുട്ട കുട്ടിക്കുള്ളത് കുക്കായിരിക്കുവാണ്. ദേ ഇത് കണ്ടോ, ഇപ്പം ഇത് കുക്കായി. പിന്നെ ഇല്ല, നമ്മൾ ചോറ് വെക്കുന്ന സമയത്താണ് ഇത് ശരിയാക്കുന്നത്. ഇങ്ങനെ ചോറിനകത്ത് ഇങ്ങനെ ഇറക്കി വെച്ചാൽ നമ്മൾക്ക് സമയവും കുറച്ച് ലാഭമുണ്ട്, ഗ്യാസും ലാഭമുണ്ട്. ഇതിങ്ങനെ അങ്ങോട്ട് വെച്ചാൽ മതി. അങ്ങനെ ചോറ് വെക്കുന്ന സമയത്താണെങ്കിലേ ഇങ്ങനെ വെക്കാൻ പറ്റുള്ളൂ. അതല്ല നമുക്ക് അത്യാവശ്യമാണ്, നമ്മളിങ്ങനെ വെള്ളത്തിൽ വെച്ചും എടുക്കാം. ദേ കണ്ടോ, ഇതാണ് അതിൻ്റെ ഇത്. നല്ല സോഫ്റ്റായിട്ട് കണ്ടോ, നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന കണ്ടോ. ഇതിങ്ങനെ എടുക്കുക, കുട്ടികൾക്ക് ഇങ്ങനെ കൊടുക്കുക. ഇതിൻ്റെ ടേസ്റ്റ് ഇപ്പം നമ്മൾ കൊച്ചു കുട്ടികൾക്ക് കൊടുക്കണമെങ്കിലും വലിയവർ കഴിച്ചിട്ടല്ലേ കൊടുക്കുകയുള്ളൂ.
കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങളും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഇത് ഐസ്ക്രീമാന്നൊക്കെ പറഞ്ഞ് ഇച്ചിരി മുതിർന്ന കുട്ടികൾക്ക് കൊടുക്കാം, അവരും അത് കഴിക്കും. ഇതിൻ്റെ ആ പ്രത്യേക ഒരു മുട്ടയും പാലൂടാകുമ്പോൾ മുട്ടയുടെ ആ ടേസ്റ്റ് വ്യത്യാസം വരും പാലൊഴിക്കുമ്പോൾ. അതിൻ്റെ കൂടെ ഒരു തുള്ളി പഞ്ചസാരയും കൂടി ഇട്ടെങ്കിൽ വേറൊരു ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഏത് രീതിയിലും നോക്കാം. എളുപ്പമാണ്. നമുക്ക് കുറച്ചുകൂടെ എളുപ്പം ഈ ചോറ് വെക്കുന്ന കൂട്ടത്തിൽ ഇങ്ങനെ ഇറക്കി വെക്കുന്നതാണ് കുറച്ചുകൂടെ എളുപ്പം. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.